കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് സുപ്രീം കോടതിയുടെ തന്നെ ഒരു വിധിന്യായത്തെ അടിമുടി മാറ്റി എഴുതിയ ഒരനുഭവം നമുക്കെല്ലാവർക്കും ഉണ്ടായി. സുപ്രീം കോടതിയുടെ ഒരു രണ്ടംഗ ബെഞ്ച് കോടതിയുടെ അധികാരത്തിന് പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ചും ഇന്ത്യൻ പാർലമെൻറ്റിൽ നിക്ഷിപ്തമായിരിക്കുന്ന അധികാരങ്ങൾ കവർന്നെടുത്തുകൊണ്ടും ഒരു വിധിന്യായം പുറപ്പെടുവിച്ചു. ആ വിധിന്യായത്തിൽ ഗവർണറും രാഷ്ട്രപതിയും സുപ്രീം കോടതിയുടെ ആജ്ഞ അനുസരിച്ച് ഭരണഘടനയിൽ അവർക്ക് നൽകിയിരിക്കുന്ന അധികാരങ്ങൾ വിനിയോഗിക്കണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഭരണഘടനയിൽ ഗവർണർക്ക് രണ്ട് ആർട്ട് അനുച്ഛേദം ഇരുന്നൂറ് അനുസരിച്ചും രാഷ്ട്രപതി അനുച്ഛേദം നൂറ്റി പതിനൊന്ന് അനുസരിച്ചുമാണ് പ്രവർത്തിക്കേണ്ടത്. പാർലമെൻറ്റ് പാസ്സാക്കുന്നൊരു ബില്ല് രാഷ്ട്രപതിയുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ രാഷ്ട്രപതിക്ക് അതിന് അംഗീകാരം കൊടുക്കാം, അത് പിടിച്ചു വെക്കാം, അതിൽ ചില നിർദ്ദേശങ്ങൾ പറഞ്ഞ് പാർലമെൻറ്റിലേക്ക് തിരിച്ചയക്കാം. ഗവർണർക്കാകട്ടെ അത് അംഗീകാരം കൊടുക്കാം, അത് പിടിച്ചു വെക്കാം, അതിൽ ചില നിർദ്ദേശങ്ങൾ പറഞ്ഞ് അസംബ്ലിയിലേക്ക് തിരിച്ചയക്കാം, രാഷ്ട്രപതിക്ക് സമർപ്പിക്കുകയും ചെയ്യാം ഉപദേശത്തിന് വേണ്ടിയിട്ട്. ഇക്കാര്യത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, ഭരണഘടനയിൽ ഇതിൻ്റെ സമയത്തെക്കുറിച്ച് സമയ ടൈം ഒരു ടൈം ലൈൻ പറഞ്ഞിട്ടില്ല, ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങളിത് തീർക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ ഇത് കിട്ടിക്കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ ഇതിനകത്തൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ആ ബില്ലുകളിലെല്ലാം രാഷ്ട്രപതിയും ഗവർണറും ഒപ്പുവെച്ചതായി പരിഗണിക്കപ്പെടും എന്നാണ് അവർ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇതിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭരണഘടനയിൽ ഏതെങ്കിലും ഒരു വാചകമോ ഒരു വാക്കോ കൂട്ടിച്ചേർക്കണം എന്നുണ്ടെങ്കിൽ ഭരണഘടന അമെൻമെൻറ്റ് നടത്തണം. ഭരണഘടന അമെൻമെൻറ്റ് നടത്തുന്നതിനുള്ള അധികാരം നമ്മുടെ ഭരണഘടന അനുസരിച്ചിട്ട് പാർലമെൻറ്റിൽ മാത്രം നിക്ഷിപ്തമാണ്. പാർലമെൻറ്റിൽ മാത്രമേ മൂന്നിൽ രണ്ട് ഹൗസിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടി ഭരണഘടനയിൽ മാറ്റം നിർദ്ദേശിക്കാൻ കഴിയൂ. ആ പാർലമെൻറ്റിൻ്റെ അധികാരം കോടതി കവർന്നെടുത്തുകൊണ്ടാണ് ഭരണഘടനയ്ക്ക് മാറ്റം നിർദ്ദേശിച്ചുകൊണ്ട് ഭരണഘടനയെ ഭേദഗതി വരുത്തി അവർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആ ഭേദഗതിയിലെ ഉത്തരവ് അനുസരിച്ചിട്ടാണ് എന്ത് പറഞ്ഞത്, മൂന്ന് മാസത്തിനുള്ളിൽ അവർ തീരുമാനിക്കണം എന്ന് പറഞ്ഞത്. ഇത് മിതമായ ഭാഷയിൽ പറഞ്ഞാൽ ജനകീയ അധികാരത്തെ കോടതി തട്ടിപ്പറിച്ചതാണ്.
കാരണം we the people of India എന്ന് പറഞ്ഞ് ആരംഭിക്കുന്ന ഭരണഘടന, ആ ഭരണഘടന അനുസരിച്ച് അതിൽ മാറ്റം വരുത്താൻ പിന്നെ അധികാരമുള്ള we the പീപ്പിളിന് മാത്രമാണ്. പക്ഷെ പലപ്പോഴും കോടതി അതിര് വിട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നത് ഇന്ത്യയിലൊരു ശീലമായി മാറിയിട്ടുണ്ടല്ലേ എന്ന് ഞാൻ സംശയിക്കുന്നു. ആദ്യം ഇക്കാര്യം നമ്മൾ കാണുന്നത് കേശവാനന്ദ ഭാരതി കേസിലാണ്. കേശവാനന്ദ ഭാരതി കേസിൽ ഇവർ പറഞ്ഞു, ഒരു ബേസിക് സ്ട്രക്ചറുണ്ട് ഭരണഘടനയ്ക്ക്, ആ ബേസിക് സ്ട്രക്ചർ ഒരു കാരണവശാലും മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇതിൽ നിയമവിരുദ്ധത മാത്രമല്ല, യുക്തിഭംഗം കൂടി ഉണ്ട്. ആദ്യം തന്നെ യുക്തിഭംഗം എന്താണ് എന്ന് പരിശോധിക്കാം. എന്താണ് യുക്തിഭംഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഭരണഘടന മനുഷ്യർ എഴുതി ഉണ്ടാക്കിയ ഒരു പ്രമാണമാണ്. ഇന്ത്യക്കാരായ നമ്മൾ എഴുതി, ഇന്ത്യക്കാരായ നമുക്ക് സമർപ്പിച്ച്, ഇന്ത്യക്കാരായ നമ്മൾ പ്രയോഗത്തിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ ഭരണഘടന. ആ സ്ഥിതിക്ക് ആ ഭരണഘടനയിലെ അടിസ്ഥാന മൂല്യങ്ങളോ എന്തു തന്നെ ആയാലും അതിൽ മാറ്റം വരുത്താനുള്ള അവകാശം ഇന്ത്യക്കാരായ നമുക്കുണ്ട്. അതിനിവർ പറയുന്നത് ഇതിൽ ചില അടിസ്ഥാന പ്രമാണങ്ങളുണ്ട്, ആ അടിസ്ഥാന പ്രമാണങ്ങൾ ഒരിക്കലും മാറ്റാൻ പറ്റില്ല എന്നാണ്. അതിൽ അടിസ്ഥാന പ്രമാണങ്ങളുണ്ട്, ആ അടിസ്ഥാന പ്രമാണങ്ങൾ ഒരിക്കലും മാറ്റാൻ വയ്യാത്തതാണ് എന്ന് ഭരണഘടന അനുശാസിച്ചിട്ടുമില്ല. ഭരണഘടന അനുശാസിക്കാത്ത ഒരു കാര്യം ഭരണഘടനയുടെ ഭാഗമായി പറഞ്ഞുകൊണ്ട് ഇതാ ബേസിക് സ്ട്രക്ചർ വന്നിരിക്കുന്നു, ആ ബേസിക് സ്ട്രക്ചറിൽ ആരും ഒന്നും ചെയ്യരുത്, ഇനി അത് ദൈവദത്തമായി തന്നെ വന്നിരിക്കുന്ന ഒരു ഡോക്യുമെൻ്റ് പോലെ, ഒരു രേഖ പോലെ നിലനിൽക്കും എന്നാണ് ഇവർ പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇത് അയുക്തികമാണ്. മനുഷ്യൻ നിർമ്മിച്ച ഒരു കാര്യം മനുഷ്യന് മാറ്റാനുള്ള അവകാശമുണ്ട്. ദൈവദത്തമാണ്, ദൈവം ഉണ്ടാക്കിയതാണെങ്കിൽ അത് മാറ്റാൻ ദൈവത്തിന് മാത്രമാണ് അധികാരമുള്ളത്. ഇവർ പറയുന്നത് മനുഷ്യൻ നിർമ്മിച്ച ഈ രേഖ മനുഷ്യൻ മാറ്റാനേ പാടില്ല എന്നാണ്. നാളെ ഇന്ത്യക്കാരായ നമുക്ക് മറ്റൊരു തരത്തിലുള്ളൊരു ഭരണ സംവിധാനം വേണം എന്ന് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും തീരുമാനിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു കാര്യം വരുമല്ലോ, സ്വാഭാവികമായിട്ടും വരണമല്ലോ. കാരണം ജനങ്ങൾ എഴുതി, ഇന്ത്യക്കാരായ നമ്മൾ എഴുതി, നമുക്ക് സമർപ്പിച്ച് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതല്ലേ, അത് നമുക്ക് നടപ്പിലാക്കാൻ കഴിയും. ഇവിടെയും അതുപോലെയുള്ള ഒരു ജുഡീഷ്യൽ എക്സ്ട്രീമിസത്തിലേക്കാണ് ഇവർ പോയത്. അത് തിരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു സമയം നിശ്ചയിക്കാൻ കോടതിക്ക് അധികാരമില്ല, അത് ഭരണഘടനാ വിരുദ്ധമാണ്. ഇനി ഗവർണർക്കും രാഷ്ട്രപതിക്കും ഡിസ്ക്രിഷണറി പവറുണ്ട്, വിവേചനാധികാരം.
ആ വിവേചന അധികാരം ആരാണോ അധികാരം പ്രയോഗിക്കുന്നത്, പ്രയോഗിക്കുന്ന ആള് ആ ഏതിലാണോ പ്രയോഗിക്കുന്നത് അക്കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച് സ്വച്ഛ സ്വന്തം ഇച്ഛ അനുസരിച്ച് ചെയ്യേണ്ടതാണ് വിവേചനാധികാരം. ആ വിവേചന അധികാരത്തിൽ മന്ത്രിസഭയുടെ ഉപദേശം സ്വീകരിക്കാൻ ഗവർണറും ബാധ്യതയല്ല, രാഷ്ട്രപതിയും ബാധ്യസ്ഥരല്ല. കാരണം വിവേചനാധികാരം അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. പിന്നെ ഈ ഇവിടുത്തെ മാധ്യമങ്ങളെയും ചില ഈ ആക്ടിവിസ്റ്റുകളെയും തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി എന്ന് തോന്നിക്കാവുന്ന ചില കമൻസ് കൂടി സുപ്രീം കോടതിയുടെ ഈ വിധിന്യായത്തിൽ കാണാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ഗവർണർ ഒരിക്കലും സൂപ്പർ ചീഫ് മിനിസ്റ്റർ ആകാൻ പാടില്ല എന്ന്. ഗവർണർ എവിടെയാണ് സൂപ്പർ ചീഫ് മിനിസ്റ്റർ ആകുന്നത്? പക്ഷേ ഗവർണറുടെ ഡിസ്ക്രിഷണറി പവേഴ്സ് ഉപയോഗിക്കുമ്പോൾ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കാൻ ഗവർണർക്ക് അധികാരമുള്ളപ്പോൾ ഗവർണർ അത് ഉപയോഗിക്കും. അത് മുഖ്യമന്ത്രി എന്താണ് സൂപ്പർ മുഖ്യമന്ത്രിയായിട്ട് ആക്ട് ചെയ്യുകയല്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കണം. മാത്രവുമല്ല, പിന്നെ പറയുന്നത് അനിശ്ചിതമായ കാലത്തിലേക്ക് ഇത് നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ വിത്ത് വളരെ പരിമിതമായ രീതിയിൽ കോടതിക്ക് ഇടപെടാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഇത് ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞാലും അതിനകത്ത് യുക്തിഭംഗമുണ്ട്, നിയമവിരുദ്ധതയുണ്ട്. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയനിഷ്ഠ നിശ്ചയിക്കാൻ കോടതിക്ക് അധികാരമില്ല എന്ന് പറഞ്ഞിരിക്കെ ഇത്ര ദിവസത്തിനുള്ളിൽ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കണമെന്ന് കോടതിക്ക് അധികാരമില്ല എന്ന് പറഞ്ഞിരിക്കെ എത്ര ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ഗവർണറോ രാഷ്ട്രപതിയോ ആണ്. അങ്ങനെ ഗവർണറോ രാഷ്ട്രപതിയോ തീരുമാനിക്കേണ്ട ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ലിമിറ്റഡായ ചില ആശങ്കകളുണ്ട് എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണ്? അത് അങ്ങനെ അവരിടപെട്ടിട്ട് ഇത് തീർക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തന്നെ ജഡ്ജ്മെൻറ്റിന് വിരുദ്ധമായി പോകും. അവരുടെ ജഡ്ജ്മെൻറ്റ് തന്നെയാണ് പറയുന്നത് ഇത് ഈ അധികാരമില്ല എന്ന്, ഭരണഘടന അത് സമ്മതിക്കുന്നില്ല എന്ന്. അപ്പോൾ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കോടതി ഒരു പരാമർശം നടത്തി കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ ഇതിനകത്തൊരു തീരുമാനമെടുത്ത് അറിയിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടൈം ലൈൻ കൊടുക്കുന്നതിൻ്റെ ഒരു സമയനിഷ്ഠ നിശ്ചയിക്കുന്നതിന് വിരുദ്ധമായിട്ട് തീരും എന്നുള്ളത് നിശ്ചയിക്കാൻ പാടില്ല എന്ന സുപ്രീം കോടതിയുടെ ഉത്തരവിന് വിരുദ്ധമായിട്ട് തീരും എന്നുള്ളതാണ്. ഇതൊന്നും ആലോചിക്കാതെയാണ് ഇങ്ങനെ ഓരോ സൈഡ് കമൻസ് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു കാര്യമുള്ളത്, ഈ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് പോകാനായിട്ട് ഒരു കോടതിക്കും കഴിയില്ല എന്നുള്ള കാര്യം കോടതിയും അംഗീകരിക്കണം.
ഭരണഘടനയുടെ വ്യാഖ്യാനങ്ങളല്ല. ഭരണഘടന വ്യാഖ്യാനിക്കാം എന്നല്ലാതെ ഭരണഘടനയിൽ പുതിയ കാര്യങ്ങൾ എഴുതി ചേർക്കാനോ കൂട്ടിച്ചേർക്കാനോ ഇവർക്ക് അവകാശമില്ല. കേശവാനന്ദ ഭാരതി കേസിലും ഇവർ ചെയ്തിരിക്കുന്നത് തങ്ങൾക്ക് ചില അവകാശങ്ങളുണ്ട് എന്നും തങ്ങൾ തീരുമാനിക്കുന്നു ഇതിന് ചില ബേസിക് സ്ട്രക്ചർ ഉണ്ട് എന്നും. എനിക്കൊരൊറ്റ കാര്യമാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ ഇക്കാര്യത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. കാരണം ഇന്ത്യയിൽ അന്ന് ജീവിച്ചിരുന്ന വിവിധ രംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള, രാജ്യത്തോട് കൂറും ജനങ്ങളോട് പ്രതിബദ്ധതയുമുള്ള വ്യക്തികളാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായത്. ആ ഭരണഘടനാ അനുച്ഛേദത്തിൽ ഓരോന്നിലെ ഓരോ വാക്കും തലനാര ഇഴ കീറി പരിശോധിച്ചാണ് അവരൊരു തീരുമാനത്തിലെത്തിയത്. അങ്ങനെ ഭരണഘടനയ്ക്കൊരു ബേസിക് സ്ട്രക്ചർ വേണം എന്ന് അവർക്ക് തോന്നിയിരുന്നില്ല. അങ്ങനെ തോന്നിയിരുന്നെങ്കിൽ അവരത് എഴുതി വെക്കുമായിരുന്നു എന്ന കാര്യത്തിലും എനിക്ക് സംശയമില്ല. ഭരണഘടനാ നിർമ്മാതാക്കൾ ഒരിക്കലും വിഭാവനം ചെയ്തിട്ടില്ലാത്തൊരു ബേസിക് സ്ട്രക്ചറിനെ കുറിച്ച് പറയുക, ഭരണഘടനയിൽ പറയുന്ന കാര്യങ്ങൾ തന്നെ സുപ്രീം കോടതിക്ക് എന്തിലും ഇടപെടാൻ അധികാരമുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ ഇടപെട്ടുകൊണ്ട് അത് ഇങ്ങനെ ചെയ്യണം, അതിന് സമയം ഞങ്ങൾ നിശ്ചയിക്കുന്നു എന്ന് പറയുക, ഇതെല്ലാം സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിയമലംഘനമാണ്, അത് ഭരണഘടനാ ലംഘനമാണ്, അത് ജനാധിപത്യ സംവിധാനത്തിനും എതിരാണ് എന്ന കാര്യം എല്ലാവരും ഓർക്കണം, സുപ്രീം കോടതിയും ഓർക്കണം എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം.